ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അലി ജാഫറാണ്. ഒരു സുപ്രധാന വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മളുടെയൊക്കെ മനസ്സിൽ വലിയൊരു രാഷ്ട്രീയ നേതാവെന്ന് നമ്മളൊക്കെ കരുതി പോരുന്ന ചില ആളുകൾ, അവർ ചില മണ്ഡലങ്ങളിൽ ചില തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നു. നമ്മൾ മതേതരരെന്നും അതുപോലെ തന്നെ എന്താണ് പുരോഗമന ആശയക്കാരെന്നും എന്താണ് വലിയ പക്വതയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെന്നും ഒക്കെ വിശ്വസിച്ച് കരുതി പോരുന്ന ചില ആളുകൾ അവരുടെ ചില തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് അവർ മത്സരിക്കാൻ വരുമ്പോൾ അവർ പരാജയം ഏൽക്കുമെന്ന് കാണുമ്പോൾ നടത്തിപ്പോരുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. നമ്മളത് ഒരിക്കൽ കണ്ടത് വടകരയിലാണ്. വടകരയിൽ രണ്ട് സുപ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിക്കാൻ തെരഞ്ഞെടുപ്പിൽ നിയോഗിക്കപ്പെട്ടപ്പോൾ ഒരു വിഭാഗം പരാജയം വളരെ പെട്ടെന്ന് തിരിച്ചറിയുകയും പരാജയം സംഭവിക്കരുത് എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എതിരാളി കാഫിറാണെന്നും എതിരാളി മറ്റു മതസ്ഥയാണെന്നും ഒക്കെയുള്ള തരത്തിലുള്ള അങ്ങേയറ്റം നീചമായിട്ടുള്ള അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ട ചില പ്രവണതകൾ കാണിച്ച് ചില പ്രചാരണങ്ങൾ നടത്തിയുണ്ടായി. കേരളത്തിൽ എത്ര ദിവസം അത് ചാനലുകളിൽ ചർച്ചയായി, എത്ര തരത്തിലത് നമ്മളെ എന്താണ് മതേതര ബോധത്തെ പിടിച്ചു ഉലച്ചു. പക്ഷേ പിന്നീട് എന്തുണ്ടായി? പിന്നീട് ആ കേസിന് എന്താണ് സംഭവിച്ചത്? നമുക്ക് നമുക്ക് നമ്മൾ ആരെങ്കിലും അതിനെക്കുറിച്ച് പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ നമ്മൾ നമ്മളുടെ സാമാന്യ യുക്തിക്ക് ബോധത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത അത്തരം പരിപാടികൾ വളരെ പച്ചയായി നടത്തി അത് കേരളമാകെ ചർച്ചയാക്കി അതിൻ്റെ എന്താണ് അതിൻ്റെ പ്രയോജനം ആഗ്രഹിച്ച് ഒരു കൂട്ടം നിരന്തരം അത് ഏറ്റുപാടി നടന്നപ്പോൾ അതിൻ്റെ അന്വേഷണം ഒരു വലിയ കേരളം ഒരു വലിയ ജാഗ്രത കാണിച്ചൊരു സമയം കൂടിയാണ്. അതിൻ്റെ അന്വേഷണം ചെന്നെത്തിയത് അതേ വിഭാഗത്തിലുള്ള ചില അണികളിലേക്കാണ്, അവർ നടത്തിയ ചില ബോധപൂർവമായ പ്രചാരണങ്ങളിലേക്കാണ്. പിന്നീട് അതേക്കുറിച്ച് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല, അതെല്ലാം വിസ്മൃതിയിലാണ്ടു. ഒരു പക്ഷേ വടകരയിലെ ആദ്യത്തെ സംഭവമല്ല അത്തരത്തിലുള്ളത്. അതിൻ്റെ മുൻപ് അതിന് ഇരയായ ഇത്തരത്തിൽ സമാനമായ ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരു കേസിന് വിധ വിധേയപ്പെട്ട് ഇരയായ ഒരാളാണ് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ K M Shaji. K M Shaji Azhikode മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വലിയ വിജയമാണ് ആദ്യത്തെ രണ്ട് ടൈമിലും ലഭിച്ചത്. ഒരു പക്ഷേ സി പി എമ്മിൻ്റെ അഭിമാന മണ്ഡലം, അവരുടെ ആഴത്തിൽ വേരോട്ടമുള്ള മണ്ഡലം, അവരുടെ മൂക്കിൻ്റെ തുമ്പത്ത് കെ എം ഷാജിയെ പോലെ പിണറായി വിജയനെ അങ്ങേയറ്റം വിമർശിക്കുകയും എതിരി എതിരിടുകയും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് നേരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുകയും ചെയ്യുന്ന ഒരു യുവ നേതാവിനെ നിയമസഭയിൽ എത്തിക്കരുത് എന്നുള്ള ഒരു ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിൽ ചില നോട്ടീസുകൾ, മതപരമായിട്ടുള്ള വികാരമുണർത്തുന്ന ചില നോട്ടീസുകൾ മണ്ഡലത്തിൽ ഉടനീളം പ്രചരിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് വളരെ ഗൗരവപ്പെട്ട അന്വേഷണങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ പ്രതികളെ കണ്ടെത്തുകയോ ഒന്നും പിന്നീട് ഉണ്ടായില്ല. പക്ഷെ പകരം അതൊരു തെരഞ്ഞെടുപ്പ് കേസാക്കി മാറ്റി അദ്ദേഹത്തെ വേട്ടയാടുകയാണ് ഉണ്ടായത്. ഒരു പക്ഷേ വടകരക്ക് മുൻപും മുൻപ് കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഗതികൾ സംഭവിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് ഭീഷണിയാവുമെന്ന് കരുതുന്ന, തങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും തങ്ങളോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമെന്നും കരുതുന്ന ചില ആളുകളെ നിയമസഭ കാണിക്കരുത് എന്നുള്ള ചില ഉദ്ദേശങ്ങളുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള തിരക്കഥകളും വർഗീയ നോട്ടീസുകളും വർഗീയ ചാപ്പയടികളും പിന്നീട് കേസുകളും പുക്കാറുകളും ആയിട്ട് കോടതി കയറി ഇറങ്ങുന്ന സാഹചര്യങ്ങളാണ് ഇത്തരം കേസുകളിലൊക്കെ പിന്നീട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് ഇത് പറയാനുണ്ടായ ഒരു സാഹചര്യം, നമ്മളിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കെ എം ഷാജിയുടെ ഇത്തരം തെരഞ്ഞെടുപ്പ് എന്താണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്നുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതി സുപ്രീം കോടതി ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. കെ എം ഷാജിയുടെ വിലക്കുകൾ നീക്കിയിട്ടുണ്ട്. ഇത് ഈ കേസ് ഈ കേസുമായി ബന്ധപ്പെട്ട് അതൊരു പ്രസക്തമല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. വലിയ തിരിച്ചടിയാണ് ഈ കേസുമായി നടന്ന് എം വി നികേഷ് കുമാറിന് സംഭവിച്ചിട്ടുള്ളത്. എം വി നികേഷ് കുമാർ രാഷ്ട്രീയത്തിലൊരു മോശം മാതൃകയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കലും വിജയിക്കലും പരാജയപ്പെടലൊക്കെ സർവ്വസാധാരണയാണ്. പരാജയ ഒരിക്കൽ പരാജയപ്പെട്ടവരൊക്കെ പിന്നെയും തിരിച്ചു വന്ന് വിജയിക്കാറൊക്കെ ഉണ്ട്. എം വി നികേഷ് കുമാർ ഏതെങ്കിലും രാഷ്ട്രീയ രംഗത്തോ സാമൂഹിക രംഗത്തോ പ്രവർത്തിച്ചതായിട്ടോ അദ്ദേഹം എന്തെങ്കിലും സംഭാവനകൾ നൽകിയതായിട്ടോ നമുക്കാർക്കും അറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖല മാധ്യമ പ്രവർത്തനമായിരുന്നു. മാധ്യമ ജഡ്ജിയുടെ കുപ്പായമിട്ടുകൊണ്ട് ഇടതുപക്ഷത്തിനും സി പി എമ്മിനും അവരുടെ ചില നേതാക്കന്മാർക്കുമൊക്കെ നൽകിക്കൊണ്ടിരുന്ന ചില ഫേവറുകളുടെ ഭാഗമായിട്ട് കിട്ടിയതാണ് അദ്ദേഹത്തിന് നിയമസഭാ സാമാജിക സ്ഥാനാർത്ഥിത്വം. ഈ പക്ഷേ സീറ്റ് കിട്ടിയെങ്കിൽ പോലും നികേഷ് കുമാറിനെ അഴീക്കോട്ടെ ജനത, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടുകാർ, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ അടങ്ങുന്നവർ തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. വലിയ പരാജയം നൽകുകയാണ് ഉണ്ടായത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് എം വി നികേഷ് കുമാർ അഴീക്കോട് മത്സരിക്കാൻ ഇറങ്ങിയത്. രണ്ടായിരത്തി പതിനാറിൻ്റെ പ്രത്യേകത നമുക്കറിയാം. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇടതുപക്ഷം വലിയ തിരിച്ചുവരവ് നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ പക്ഷേ അവരുടെ അഭിമാന മണ്ഡലമായിട്ടുള്ള അഴീക്കോട് കെ എം ഷാജിയാണ് വിജയിച്ചത്. എം വി നികേഷ് കുമാർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള വലിയ തിരിച്ചടിയാണ് ആ ജനത ആ ജനങ്ങൾ അയാൾക്ക് നൽകിയത്. അതിൽ പിന്നെ ആ പരാജയം ഉൾക്കൊള്ളാതെ കെ എം ഷാജിയെ ഇത്തരത്തിൽ വേട്ടയാടാൻ വേണ്ടിയിട്ട് വ്യാജ കഥകളും പരാതികളും ഇത്തരത്തിലുള്ള നോട്ടീസുകളുമൊക്കെയായി നികേഷ് കുമാർ നടക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതൊരു പൊതുപ്രവർത്തകൻ്റെ മാതൃകയല്ല, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുമല്ല. നികേഷ് കുമാർ ഒരു പക്ഷേ മാധ്യമപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നിരിക്കാം. രാഷ്ട്രീയത്തിൽ അയാൾ ഒരു മോശം മാതൃകയാണ്.
അദ്ദേഹത്തിന് ഇന്നും തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തോൽവി അംഗീകരിക്കുക, മാന്യമായിട്ട് വീണ്ടും ജന ജനവിധി തേടുക എന്നുള്ളതൊക്കെയാണ് സാധാരണ നല്ലൊരു മാതൃക. നികേഷ് കുമാർ പക്ഷേ കെ എം ഷാജിക്കെതിരെ വ്യക്തിപരമായിട്ട് ചില കേസുകളും അന്വേഷണങ്ങളും അദ്ദേഹത്തിൻ്റെ സ്ഥാന അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ആവശ്യങ്ങളും ഒക്കെയായി നടക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഷാജിക്കും അതുപോലെ തന്നെ വടകരയിൽ മത്സരിച്ച ഷാഫിക്കുമൊക്കെ ഈ ഇവരൊക്കെ കേരളത്തിലെ വളരെ വലിയ അളവിൽ സ്വീകരിക്കപ്പെട്ട യുവ നേതാക്കന്മാരാണ്. വളരെ സെക്കുലറായിട്ട് ചിന്തിക്കുകയും എന്താണ് വളരെ ഷാർപ്പായിട്ട് പിന്നെ വാദങ്ങൾ ഉന്നയിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും നിലപാടുകൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന രാഷ്ട്രീയ കേരളത്തിലെ പൊതു ജന സാമാന്യ ജനങ്ങൾ സ്വീകരിക്കപ്പെട്ട യുവ നേതാക്കന്മാരാണ്. ഇവരെയൊക്കെ ഇത്തരത്തിൽ ചില നോട്ടീസുകളും ചില സ്ക്രീൻഷോട്ടുകളും ചില പ്രസംഗ ഭാഗങ്ങളിൽ മതമാണ് മതമാണ് എന്നൊക്കെ പറയുന്ന സന്ദർഭം പോലും പരിശോധിക്കാതെ അതിൻ്റെ കോണ്ടസ്റ്റ് പിന്നെ സ്വീകരിക്കാതെ അടർത്തിയെടുത്ത ചില ഊരിയെടുത്ത ചില വാക്കുകളുമായിട്ട് മതവാദികളാക്കാനും വർഗീയവാദികളാക്കാനും അതിലൂടെ രാഷ്ട്രീയം അവസാനിപ്പിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങളാണ് ഇടതുപക്ഷ ഹാൻഡിലുകളും അവരുടെ ഉന്നത നേതാക്കന്മാർ വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സാധാരണ അണികളല്ല. അപ്പോൾ ഇതിനെതിരെ കേരളം ജാഗ്രത കാണിക്കണം. നാളെ ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് ഇവർക്ക് ആരെയും പരാജയപ്പെടുത്താം, ആരെയും തകർക്കാം. വിശ്വാസ്യതയുള്ള നിലപാടുള്ള ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ഏത് യുവ നേതാവിനെയും ഇത്തരത്തിലുള്ള ചില കേസുകൾ പെടുത്തി ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ച് ഇത്തരത്തിൽ അവർക്ക് നേരിടാൻ സാധിക്കും. അതിനെതിരെ കേരളം വലിയ ജാഗ്രത കാണിക്കണം. അടുത്ത തെരഞ്ഞെടുപ്പിലും കാഫിർ സ്ക്രീൻഷോട്ടുകൾ വന്നേക്കാം. ഇതുപോലെ അഴീക്കോട്ടെ പിന്നെ എന്താണ് നിസ്കരിക്കുന്ന മുസൽമാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില തമാശകൾ നിറച്ച നോട്ടീസുകൾ മുസ്ലിം പേരുള്ള ആളുകൾക്കെതിരെ വന്നേക്കാം. മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ പേരിൽ വന്നേക്കാം. അങ്ങനെ ഇതൊരു നല്ല മാതൃകയല്ല. ഈ മാതൃകയെ കേരളം പരാജയപ്പെടുത്തണം. പുരോഗമനമെന്നും അതുപോലെ തന്നെ വിദ്യാസമ്പന്നരും എന്നൊക്കെ വിശ്വസിക്കുന്ന ചില ആളുകൾ തന്നെ ഇത്തരത്തിൽ തീവ്രവർഗീയമായിട്ടുള്ള അങ്ങേയറ്റം നീചമായിട്ടുള്ള സംഘപരിവാർ പോലും ദേശീയ തലത്തിലൊന്നും കാണിക്കാൻ മടിക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങളുമായിട്ട് രാഷ്ട്രീയ രംഗത്തെ എതിരാളികളെ നേരിടാൻ ശ്രമിക്കുന്നത് ആപൽക്കരമാണ്, അപകടമാണ്, മോശം മാതൃകയാണ്. മലയാളി അതിനെതിരെ ജാഗ്രത പുലർത്തണം. നേർക്ക് നേരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ വിജയിക്കുന്നവരെ ഏത് വിധ വിധേയനെയും വേട്ടയാടുക, അവരെ മതവാദിയായിട്ടും തീവ്രവാദിയായിട്ടും മുദ്രകുത്തുക, അവരെ അവരുടെ പ്രസംഗ ഭാഗങ്ങളിലെ ചില ഭാഗങ്ങളെടുത്ത് അവരെ വേട്ടയാടുക, ഇതൊന്നും ശരിയായ കാര്യമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ജാഗ്രത കാണിക്കുക. നന്ദി, കേട്ടതിന് നന്ദി. നമസ്കാരം.